സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ രാപ്പകൽ സമരം തുടരുന്നു. നിയമസഭാ സമ്മേളനം നാളെ തുടങ്ങാനിരിക്കെ സമരം കടുപ്പിക്കാനാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. നാളെ നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. ആശാപ്രവർത്തകർ മഴ നനയാതിരിക്കാൻ കെട്ടിയ ടാർപോളിൻ പോലീസ് അഴിപ്പിച്ചു. ഇന്ന് പുലർച്ചെ മഴ പെയ്തപ്പോഴാണ് പോലീസിന്റെ നടപടി. ഗോപാൽ ശില സനൽ വിശദാംശങ്ങൾ നൽകും. ഗോപാൽ, മഴ നനഞ്ഞാലും ടാർപോളിൻ അഴിച്ച് അതിനെ തണുപ്പിക്കാൻ നോക്കിയാലും ഒക്കെ പിന്മാറില്ല എന്ന് ആശമാർ പ്രഖ്യാപിക്കുകയും നാളെ നിയമസഭാ സമ്മേളനം തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യം. അപ്പോൾ നാളെ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ആശമാരുടെ പുതിയ നീക്കങ്ങൾ, വിശദാംശങ്ങൾ എന്താണ്?
സൈഫു, ഒരു അണുവിട പോലും പിന്നോട്ട് ഈ സമരത്തിൽ നിന്നില്ല എന്ന പ്രഖ്യാപനവുമായാണ് ഇപ്പോഴും ഈ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം തുടരുന്നത്. ഇന്ന് ഇവരെ സംബന്ധിച്ചിടത്തോളം വിവാദമായ ചില സംഭവങ്ങൾ, അല്ലെങ്കിൽ ഇവർക്ക് വിഷമമുണ്ടാക്കുന്ന, ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടായ ദിവസങ്ങൾ കൂടിയാണ്. ഇന്ന് 21-ാം ദിവസമാണ് ഈ സമരം ആരംഭിച്ചിട്ട്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി പെയ്ത മഴയിൽ ആ മഴ മുഴുവൻ നനഞ്ഞുകൊണ്ടാണ് ഇന്നിവർ ഈ നേരം വെളുപ്പിച്ചത്. കാരണം ശക്തമായ മഴയിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി ഇവർ ഒരു ടാർപോളിൻ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. താൽക്കാലിക സംവിധാനം എന്ന നിലയ്ക്കാണത് സ്ഥാപിച്ചത്. അത് വെളുപ്പാൻ കാലത്ത് 3 മണിക്ക് പോലീസ് എത്തി ഇത് നിയമവിരുദ്ധമാണ്, കോടതി ഉത്തരവ് ലംഘിക്കുന്നതാണ് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത് അഴിച്ചു മാറ്റുകയായിരുന്നു. പെട്ടെന്ന് രാത്രിയായതിനാലും മറ്റ് സഹായങ്ങളൊന്നും ലഭ്യമല്ലാത്തതിനാലും തന്നെ ഈ മഴ മുഴുവനും നനയേണ്ട അവസ്ഥ ഇവർക്കുണ്ടായി. തുടർന്ന് രാവിലെയും സമാനമായി മഴ പെയ്തപ്പോൾ ഇവർ കയ്യിൽ പിടിച്ച് ടാർപോളിൻ കൊണ്ടിരിക്കുകയും അതും ഇവരെ ഒന്ന് അഴിച്ചു മാറ്റിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. തുടർന്ന് ഉച്ചയ്ക്ക് ഇതിന്റെ പ്രതിഷേധ സൂചകം എന്നോണം ഇവർ ഇവിടെ റെയിൻകോട്ടുകളും കുടകളും ഉള്ളത് പിടിച്ചുകൊണ്ടും മറ്റുള്ളവർ നനഞ്ഞുകൊണ്ടും ഉള്ളൊരു സമരം ഉച്ചയ്ക്ക് നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായി ഈ സമരപ്പന്തലിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തുന്നത്. അദ്ദേഹം ഇവിടെ എത്തി ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരോട് ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ട വിഹിതം ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഉറപ്പാക്കാം എന്ന തരത്തിലേക്കൊരു അറിയിപ്പ് നൽകി. നാളെ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ ശ്രദ്ധയിൽ ഈ വിഷയം ഏർപ്പെടുത്തും, അല്ലെങ്കിൽ ശ്രദ്ധയിൽ കൊണ്ടുവരും എന്നതാണ് ഇവർക്ക് കേന്ദ്രമന്ത്രി നൽകിയിരിക്കുന്ന ഒരു വാഗ്ദാനം. തുടർന്ന് അതിനോടൊപ്പം തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് കുടകളും റെയിൻകോട്ടുകളും കൂടി കൊണ്ടെത്തിച്ച ശേഷമാണ് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങിയത്. അതിനുശേഷം ഈ നേരത്തെ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റിയ ടാർപോളിൻ ഇപ്പോൾ വീണ്ടും ഇവിടെ താൽക്കാലികമായി സ്ഥാപിച്ചിട്ടുണ്ട്. ആ ടാർപോളിന് കീഴിലാണ് ഇപ്പോഴും ഇവിടെ മഴ ചാറുന്നുണ്ട്, നല്ല മഴക്കോളുമുണ്ട്. ടാർപോളിന് കീഴിലാണ് ഇവിടെ ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നൊരു വല്ലാത്ത ദിവസമായിരുന്നു. മഴയും നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായി എന്ന പരാതിയുമൊക്കെ ഉണ്ടായ ദിവസമാണ്. ഇപ്പോഴും സമരം തുടരുന്നു. എന്താണ് ശരിക്കും ഇന്ന് സംഭവിച്ചത്?
സംഭവിച്ചത് പ്രകൃതിയുടെ കാര്യങ്ങളല്ലേ ഇതൊക്കെ. മഴയും വെയിലൊക്കെ. ഇത്രയും ദിവസം അതികഠിനമായ വെയിലായിരുന്നു, ഇപ്പം നല്ല ശക്തമായ മഴ പെയ്യുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോവാണ്. നമ്മുടെ മിനിസ്റ്റർ നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കും, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട്.
പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായ നടപടി ബുദ്ധിമുട്ടുണ്ടാക്കിയോ?
അത് തീർച്ചയായിട്ടും ഉണ്ടാക്കുമല്ലോ. നമ്മൾ ഈ ടാർപോളിൻ വലിച്ച് കെട്ടണ്ട എന്ന് പറയുമ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും രാത്രി കിടന്നപ്പോഴൊക്കെ, പക്ഷെ അത് അവരൊരു നിയമപാലകരെന്നുള്ള നിലയിൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശം പാലിക്കാൻ ബാധ്യതപ്പെട്ടവരെന്നുള്ളതിന് അവർ ചെയ്തു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മളോട് അവർക്ക് എന്തെങ്കിലും ശത്രുത ഉണ്ടായിട്ട് ചെയ്തതല്ല.
അപ്പോൾ ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇവിടേക്ക് എത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് കേന്ദ്ര സർക്കാരിന് മുൻപിൽ ഈ വിഷയം കൊണ്ടുവരുമെന്നും കേന്ദ്രവിഹിതം അല്ലെങ്കിൽ ആനുകൂല്യമായി ലഭിക്കാനുള്ളതൊക്കെ ഉറപ്പാക്കാൻ ശ്രമിക്കാമെന്നുമാണ്. ആ ഒരു ഉറപ്പിൽ പ്രതീക്ഷയുണ്ടോ?
നമ്മളത് കേന്ദ്ര വിഹിതം കിട്ടുന്നത് ഉറപ്പാക്കുക എന്നുള്ളത് മാത്രമല്ല, അത് വർദ്ധിപ്പിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. എന്തായാലും നമ്മുടെ സമരം സംസ്ഥാനത്താണ് നടക്കുന്നതെങ്കിലും അത് ദേശീയ തലത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അദ്ദേഹം ആരോഗ്യമന്ത്രി JP നദ്ദയോട് ആ വിഷയം ഉന്നയിക്കാന്ന് നാളെ തന്നെ പോയി ചർച്ച ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ സമരത്തിലൂടെ നമ്മുടെ വിഷയം ദേശീയ തലത്തിൽ പാർലമെന്റിൽ വരെ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് ശക്തമായി പറഞ്ഞത് 17 വർഷത്തിന് മുമ്പുള്ള ഇൻസെന്റീവുകളാണ്, അത് വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ കേരളത്തിന് തരാനുള്ള പണം നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കണം. അതാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അത് സംസാരിച്ച് വേണമെങ്കിൽ പ്രധാനമന്ത്രിയോടും മുന്നിൽ അവതരിപ്പിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
നാളെ നിയമസഭയിലേക്ക് മാർച്ച് നടത്താൻ ഒരുങ്ങുകയാണ് നമ്മൾ. അപ്പോൾ എങ്ങനെയാണ് ഈ ദിവസം?